Hello hi. ഇന്ന് നമുക്ക് ഉച്ചയ്ക്കുള്ള കറിക്കുള്ള പരിപാടിക്കുള്ള ഇതാട്ടോ. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കി. രണ്ട് ഇല കിട്ടി. രണ്ട് ഇല എടുത്ത് ചക്കക്കുരും മുരിങ്ങയും വെക്കാൻ വിചാരിച്ചു. തേങ്ങയില്ല. അപ്പം അങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ പറഞ്ഞിട്ട് വെക്കാൻ വിചാരിച്ചു. നോക്കുമ്പോൾ കഞ്ഞിവെള്ളവും ഇല്ല. അപ്പം അങ്ങനെ പച്ചവെള്ളത്തിലാണ് താളിച്ചു കേട്ടോ. അപ്പം അത് കുത്തി കുറച്ച് നിൽക്കുകയാണ്. അപ്പം അമ്മ പറയുന്നുണ്ട് തേങ്ങ അരയ്ക്കുക. അപ്പോൾ തേങ്ങ ഇല്ലടി ഇങ്ങനെ മതി എന്നൊക്കെ പറയാൻ ഞാൻ അവളോട് സംസാരിക്കുകയാണ്. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് കേട്ടോ ഞങ്ങൾ എന്താണ് ചക്കക്കുരു മുരിങ്ങയും പിന്നെ പച്ചക്കായ ഉപ്പേരിയും തൈരും പപ്പടം ചുട്ടതും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവൾ ഇതിനിടയിൽ എന്തൊക്കെയോ വന്ന് പറഞ്ഞു പോയി. അപ്പം ഞാൻ തൈര് ഉണ്ടാക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ഈ തൈര് ഉള്ളിന്ന് വെട്ടി തായോടി ഞാൻ പോണെന്ന് അമ്മ വെട്ടിക്കോ, അമ്മ വീഡിയോ പിന്നെ തുറന്നു വെച്ചാൽ ഞാൻ വരുന്നില്ല എന്നിട്ട് അവൾ തെറ്റിപ്പോയിട്ടോ. അത് പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കൊടുക്കണം. കുറച്ച് ശകലം നേരം വൈകിട്ടോ. ചൂടുള്ള ചോ ചോറാട്ടോ. കാരണം ഊറ്റി ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. കുറച്ച് ഈച്ചയുണ്ട്. കാരണം മാങ്ങ ഉണ്ടായിരുന്നു, അത് ചെത്തി കഴിച്ചു. ആ ചെത്തി കഴിച്ചതിന് ശേഷം ഈച്ചണ് വന്നു. അതെന്നുവെച്ചാൽ പെരുജാതി ഈച്ചയും ചക്കയും മാങ്ങയൊന്നും കൊണ്ടുവരാ തോന്നും. അങ്ങനെ അതപ്പം തന്നെ വൃത്തി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ നല്ല ഈച്ച വരും. ഇത് വൃത്തിയാക്കിയില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ മധുരമുള്ളത് വാങ്ങിയാലും ഈച്ച നല്ല വരുന്നുണ്ട്. അങ്ങനെ തൈരുണ്ടാക്കി, കായപ്പേരി, ചക്കക്കുരു മുരിങ്ങി, പിന്നെ അച്ചാറുണ്ട്. പിന്നെ പാ പിന്നെ പപ്പടം പിന്നെ ചുടട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പം ചെന്നപ്പോൾ അടുപ്പിലെ കണലൊക്കെ കെട്ടിയാണ്. ചോറ് വെന്ത് കുറേ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ കറിയൊക്കെ ഉണ്ടാക്കിയത്, ആ ഗ്യാസുമ്മേ വെച്ചത്. അപ്പം ഇനി ഒന്നും കത്തി പിടിപ്പിക്കാൻ വയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗ്യാസുമ്മേ തന്നെ പപ്പടം ഒന്ന് ചുട്ടെടുക്കട്ടെ വിചാരിച്ചു. ചോറ് വിളമ്പി അധികം വെക്കാൻ കഴിയില്ല കേട്ടോ, ഈച്ചകൾ ഇരുന്നിട്ട്. എന്നാൽ നല്ല ഉണ്ടോ ചോദിച്ചാൽ ഇല്ലയാണ്, എന്നാൽ ഉണ്ടേനു അങ്ങനെ കേട്ടോ, ഒന്നോ രണ്ടെണ്ണമൊക്കെ. പക്ഷെ അത് മതിയല്ലോ. പപ്പടം ചൂടാൻ വേണ്ടി ഗ്യാസുമ്മേ വെച്ചേക്കിന് ഗ്യാസ് കെട്ടും. പിന്നെ ഫോണിൻ്റെ അടുത്ത് ഗ്യാസായിട്ട് വല്ലാണ്ട് അല്ല, ഗ്യാസിൻ്റെ അടുത്ത് ഫോണായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്, എട്ടിൻ്റെ പണി കിട്ടും. അപ്പം ഞാനപ്പം ഫോൺ ഓഫാക്കി എൻ്റെ പപ്പടം ചുട്ടെടുത്തു.
അതാ.
അങ്ങനെ അതാ ചോറ് അതിൽ വെച്ചിട്ട് മുപ്പത്തിയാറ് വന്നു. അപ്പം എന്നാൽ വായോ ചോറ് തരാമെന്ന്, എനിക്ക് വായെടുത്ത് തരുമോ പറഞ്ഞു. മുപ്പത്തിയാറ് വാരൊന്നുമില്ല കേട്ടോ. അപ്പം കാരണം പനി ആയതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ മടിയാണ്. വാരി കൊടുത്താൽ അങ്ങനെ കഴിച്ചോളും. അങ്ങനെ അപ്പം ഞങ്ങൾക്ക് ചോറ് കൊടുക്കട്ടെ, എന്നിട്ടാണ് എനിക്ക് അർജുന് കൊടുക്കണം, എന്നിട്ടാണ് എനിക്ക് കഴിക്കാൻ. അങ്ങനെ ഇവിടെ വന്നിരിക്കുക കേട്ടോ. ഇവിടെ വന്നിരുന്നാൽ അർജുനെ കാണാം, കാഴ്ചകൾ കാണാം, ആൾക്കാർ പോണ കാണാം. അത് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ മോനിതാ കളിയൊക്കെ കഴിഞ്ഞതാ വന്നു. അപ്പം ഇനി ഇവൾക്ക് കൊടുക്കട്ടെ. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ എന്നാൽ കുളിച്ച് വരാൻ കേട്ടോ. അവൻ പോയി. അങ്ങനെ അവൻ കുളിക്കാൻ പോയി. ഞാനിതാ അവൾക്ക് ചോറും കൊടുക്കുകയാണ്. അർജുൻ നല്ല കൊര വരയ്ക്കുന്നുണ്ടല്ലോ.
മീനില്ല, മറ്റേതില്ല, മറിച്ചില്ല എന്നൊക്കെ മുപ്പത്തിയേഴ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കൂട്ടി കഴിക്കുകയായിരുന്നു. തൈരും അച്ചാറും ഉപ്പേരിയും മേലയൊക്കെ ഇല്ലേ, പപ്പടവും ഉണ്ട്, ഇതൊക്കെ കൂട്ടി കഴിക്കാൻ പോരോന്നിങ്ങനെ പറയുന്നു അവളോട് ഞാൻ. ഞങ്ങൾ കുട്ടിയായിരുന്നപ്പോൾ ഉള്ളി ചമ്മന്തി കൂട്ടിയിട്ടൊക്കെയാണ് ചോറുണ്ടായിരുന്നു. അതൊന്നും കൂട്ടിയൊക്കെ ചോറിട്ടില്ല കേട്ടോ. അച്ഛൻ നല്ല ചിക്കനും മീനൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്. നല്ല പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവൾക്ക് പനിയായതാണ് ഇവൾ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം. അങ്ങനെതാ അവൾക്ക് ചോറ് കൊടുത്തു. അപ്പോൾ വീഡിയോ എടുക്കല്ലേ അമ്മ എന്നൊക്കെ പറയാണ്. ഞാൻ പറഞ്ഞു എല്ലാവരും കാണട്ടെ, വലിയൊരു പോത്തിന് ചോറ് വാരി കൊടുക്കണം, എല്ലാവരും കാണട്ടെ എന്നിട്ട് ഇങ്ങനെ കളിയാക്കിയിട്ട് ഫോട്ടോ എടുക്കുക കേട്ടോ. അപ്പോൾ ഫോൺ തട്ടി മാറ്റുകയാണ്. ഇനി ഇവൾക്ക് കൊടുത്തിട്ട് വേണം അർജുന് കൊടുക്കാൻ, എന്നിട്ട് എനിക്ക് കഴിക്കണം. ഇവിടെ പിന്നെ വല്ലാണ്ട് ഈച്ചയില്ല കേട്ടോ. ഇവിടെ പിന്നെ അധികം ഒന്നും പരത്തണില്ലല്ലോ, മധുരം ഒന്നും ആക്കണില്ല. കിച്ചണിലല്ലേ നമ്മൾ മധുരമൊക്കെ ആക്കണത്, അപ്പോൾ അവിടെയാണ് ഭയങ്കര ഈച്ച. അങ്ങനെ അതാ അച്ചുഞ്ഞ് അത് ഇത് അച്ചുഞ്ഞു അച്ചുഞ്ഞു ഞു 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 എന്തൊക്കെയാ ഞാൻ പറഞ്ഞ. അച്ചു ഇപ്പം ഇനിയിപ്പോൾ കുളിച്ച് വരും. അപ്പത്തേക്കും ഇവൾക്ക് കൊടുക്കണം, അർജുന് കൊടുക്കണം, എനിക്ക് ഞാനും അപ്പത്തേക്കും ഞാനും അവനും കൂടി ഇരുന്ന് കഴിക്കും. അങ്ങനെതാ അവളെ ചോറൊക്കെ അതാ കൊടുക്കട്ടെ. അപ്പോൾ ഓരോ കേസും പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ഭക്ഷണം കഴിക്കാൻ മടിയാണ്. അപ്പം പിന്നെ ഇതൊന്നും ഇഷ്ടമില്ല, കാരണം ഉപ്പില്ല, ഉപ്പിട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഈ അച്ചാറിലാണ് മാത്രം ഉപ്പുള്ളത്. അച്ചാറ് കാരണം വല്ലാണ്ട് കൊടുക്കുന്ന കൊടുത്തിട്ടുമില്ല. അതൊന്ന് നാമം വയ്ക്കാൻ വേണ്ടി എടുത്തതാണ്. മറ്റേതൊക്കെ ഉപ്പില്ലാണ്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വല്ലാണ്ട് രസമൊന്നും ഉണ്ടാവില്ല മുപ്പത്തിയാർക്ക്. അങ്ങനെ അവൾ കൊടുത്തു. അവളിതാ അർജുനായിട്ട് പോകണം. ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. വീഡിയോ.